ഇടതുമുന്നണി കണ്ണപുരം ഈസ്റ്റ് വെസ്റ്റ് തെരഞ്ഞെടുപ്പ് റാലി ചെറുകുന്ന് തറ ടാക്സി സ്റ്റാൻഡിൽ സിപിഎം പോളിറ്റ് ബ്യൂറോ അംഗം എം എ ബേബി ഉദ്ഘാടനം ചെയ്തു.
കേന്ദ്ര പബ്ലിക് സർവീസ് കമ്മീഷന്റെ സ്ഥിതിവിവരക്കണക്കുകൾ പ്രകാരം പബ്ലിക് സർവീസ് കമ്മീഷൻ വഴി ഇന്ത്യയിൽ ഓരോ സംസ്ഥാനത്തും തൊഴിൽ നൽകിയതിന്റെ കണക്കെടുത്ത് നോക്കിയപ്പോൾ അതിൽ 42% ഇന്ത്യയിലാകെ വ്യത്യസ്ത സംസ്ഥാനങ്ങളിൽ പബ്ലിക് സർവീസ് കമ്മീഷൻ വഴി തൊഴിൽ കിട്ടിയവരിൽ 42% നമ്മുടെ കേരളത്തിലാണ്. നിങ്ങൾക്കറിയാം, നിങ്ങൾക്ക് വളരെ മനഃപ്പാഠമാണ്. കേരളത്തിന്റെ ജനസംഖ്യ ഇന്ത്യൻ ജനസംഖ്യയുടെ എത്ര ശതമാനമാണ്? ഇത് പോയി വീടുകൾ കയറി ഇതെല്ലാം സംസാരിക്കുന്ന ആളുകൾ ഇപ്പോൾ നിങ്ങൾ ആരെങ്കിലും പറയണം. കാര്യം നിങ്ങളുടെ ഒരു പങ്കാളിത്തം ഉണ്ടാകണം നമ്മുടെ ഈ ചർച്ചയിൽ. കേരളത്തിന്റെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ പറഞ്ഞു, ഈ തെരഞ്ഞെടുപ്പിൽ നേമത്ത് നിന്ന് ബിജെപി തുറന്ന അക്കൗണ്ട് ഞങ്ങൾ പൂട്ടിക്കാൻ പോവുകയാണെന്ന് പറഞ്ഞു. അക്കൗണ്ട് പൂട്ടിച്ചു. അവിടെ നിന്ന് സഖാവ് ശിവൻകുട്ടിയാണ് തെരഞ്ഞെടുക്കപ്പെട്ടത് ബിജെപിയുടെ ആ മണ്ഡലത്തിൽ.
പി നാരായണൻ ചടങ്ങിൽ അധ്യക്ഷനായി. സി പി സന്തോഷ് കുമാർ, സുഭാഷ് അയ്യോത്ത്, രാജീവ് കീഴ്പള്ളി, കെ വി ശ്രീധരൻ എന്നിവർ സംസാരിച്ചു. M Vijin, P P Divya, T Chandran, Thavam Balakrishnan, N Sreedharan, T Sunitha തുടങ്ങിയവർ പങ്കെടുത്തു.
കണ്ണിൽ കണ്ടതെല്ലാം വിറ്റ് തുലച്ചില്ലടോ. ഇനി എന്തെങ്കിലും ഉണ്ടോ ഈ നാട്ടിൽ വിൽക്കാനായിട്ട്? ഞങ്ങളെയൊക്കെ അങ്ങ് അടിച്ചമർത്താമെന്നാണ് വിചാരിക്കുന്നതെങ്കിലേ, ഞാൻ നേരത്തെ പറഞ്ഞ കമ്മ്യൂണിസമല്ലേ, അതൊരു തരി മതി ഇതുപോലെ കനലായി ഉയർന്നെഴുന്നേറ്റ് വന്ന് നിന്റെയൊക്കെ മുന്നിൽ ഒരു ചോദ്യ ചിഹ്നമായി നിൽക്കാൻ. രണ്ടാൾക്കും ഓരോ പ്ലേറ്റ് ബീഫ് ബിരിയാണി ലൈം സോഡ എടുക്കട്ടെ? ആ, നല്ല വിശപ്പുണ്ട്.
Phone 9447622220, 9847343830.